ദേശീയപാത വിഷയത്തിൽ ഇടുക്കി ജില്ലയിലെ സാമൂഹിക ജീവിതത്തെ ഗുരുതരമായി ബാധിച്ച ഹൈക്കോടതി വിധിയാണുണ്ടായതെന്ന് അതിജീവന പോരാട്ട വേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ. സംസ്ഥാന സർക്കാരും ബി ജെ പി നേതാവ് എം എൻ ജയചന്ദ്രനും ചേർന്ന് നടത്തിയ പദ്ധതിയായാണ് ഇതിനെ കാണുന്നത്. സംസ്ഥാനമൊട്ടാകെ ഈ വിഷയമുയർത്തി സർക്കാർ സ്വീകരിക്കുന്ന തെറ്റായ നടപടികളെ തിരുത്തുന്നതിനുള്ള സമര പോരാട്ടങ്ങളിലേക്ക് കടക്കുമെന്നും റസാഖ് ചൂരവേലിൽ വ്യക്തമാക്കി.
ഇടുക്കി ജനതയുടെ സാമൂഹിക ജീവിതത്തെ ഗുരുതരമായി ബാധിച്ചിരിക്കുന്ന ഒരു വിധിയാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഇക്കാര്യത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റും ബി ജെ പിയുടെ നേതാവായിട്ടുള്ള എം എൻ ജയചന്ദ്രനും കൂട്ടുചേർന്ന് നടത്തിയ ഒരു പ്രൊജക്റ്റായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. കൃത്യമായിട്ടും ഈ വിഷയം ഞങ്ങൾ സംസ്ഥാനത്തെ കർഷക സംഘടനകൾ ഇന്ന് ഓൺലൈനിൽ മീറ്റിംഗ് കൂടുകയും സംസ്ഥാനത്തൊട്ടുക്ക് ഈ വിഷയം ഉയർത്തിക്കൊണ്ട് ഗവൺമെൻറ് സ്വീകരിക്കുന്ന ഇത്തരം തെറ്റായ നടപടികളെ തിരുത്തി തിരുത്തിക്കുന്നതിനുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അത് സംബന്ധിച്ച് ശക്തമായ പ്രതികരണം കർഷക സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.